ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ പലർക്കും അറിയാവുന്നതാണ്. എന്നാൽ സംഹാരരുദ്രനായ പരമശിവന്റെ അവതാരങ്ങളോ അല്ലെങ്കിൽ ശിവന്റെ അംശം ചേർന്ന ഭാവങ്ങളെയോ പലർക്കും അജ്ഞാതമാണ്. പരമശിവന് പതിനാറ് അവതാരങ്ങളുള്ളതായി പുരാണങ്ങൾ പറയുന്നു. ഇതിൽ പരമേശ്വരന്റെ ഒൻപത് അവതാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. പിപ്പലാദ അവതാരം. ദധീചി മഹർഷിയുടെയും സുവർച്ചയുടെയും മകനായി ജനിച്ച പിപ്പലാദൻ പരമശിവന്റെ അവതാരമാണെന്ന് കരുതുന്നു. ശനിദോഷം കാരണം ദധീചി മഹർഷിക്ക് ഒരിക്കലും തിരിച്ചു വരാനാകാതെ വീട് വിട്ടിറങ്ങേണ്ടി വന്നു. ഇതിൽ കുപിതനായ പിപ്പലാദൻ ശനിയെ ശപിച്ചുവെന്നും പിന്നീട് പതിനാറ് വയസ്സിന് താഴെയുള്ള ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന വ്യവസ്ഥയിൽ ശാപമോചനം നൽകിയെന്നും പുരാണം പറയുന്നു. നന്ദി അവതാരം. കന്നാലിക്കൂട്ടങ്ങളുടെ സംരക്ഷകനാണ് പരമശിവന്റെ നന്ദി അവതാരം. പുരുഷവീര്യത്തോടെ കാളമുഖരൂപത്തിലാണ് നന്ദിയെ വർണ്ണിച്ചിരിക്കുന്നത്. വീരഭദ്രാവതാരം. ദക്ഷയാഗവേളയിൽ സതീദേവി ഹോമാഗ്നിയിൽ സ്വയം ദഹിച്ചു. ഇതിൽ കോപാകുലനായ പരമശിവന്റെ ദേഹത്തിൽ നിന്നും ജനിച്ചതാണ് വീരഭദ്രൻ. ഈ വീരഭദ്രൻ ദക്ഷനയോട് യുദ്ധം ചെയ്ത് തല വെട്ടിമാറ്റി എന്നാണ് ഐതിഹ്യം. പരമശിവന്റെ ഏറ്റവും തീക്ഷ്ണതയുള്ള ഭാവമാണ് ഈ അവതാരം. ശരഭാവതാരം. നരസിംഹമൂർത്തിയെ സമാധാനിപ്പിക്കാൻ പരമശിവൻ അവതരിച്ച രൂപമാണ് ശരഭരൂപം. നരസിംഹമൂർത്തിയെ സമാധാനിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒടുവിൽ ശിവൻ തന്നെ ശരഭന്റെ രൂപം ധരിച്ച് ബലമായി നരസിംഹകോപത്തെ അടക്കിയെന്നാണ് ഐതിഹ്യം. അശ്വത്ഥാമാവ്. ദ്രോണാചാര്യർക്ക് കൃപിയിലുണ്ടായ പുത്രനാണ് അശ്വത്ഥാമാവ്. യഥാർത്ഥത്തിൽ ശിവചൈതന്യത്തിന്റെ ഭാഗമാണിത്. രുദ്രാവതാരങ്ങളിൽ ഒന്നായും ചിരഞ്ജീവിയായും ഈ അവതാരത്തെ കണക്കാക്കുന്നു. ഭൈരവാവതാരം. വിഷ്ണുവും ബ്രഹ്മാവും തങ്ങളുടെ ബലാബലത്തിന്റെ മഹത്വത്തിനായി പരസ്പരം പോരടിച്ചു. അതറിയാനായി പരമശിവനെ സാക്ഷിയാക്കി നടത്തിയ മത്സരത്തിൽ ബ്രഹ്മാവ് കള്ളത്തരം കാണിച്ചു. ഇതിൽ കുപിതനായ പരമശിവൻ ഭൈരവനായി അവതരിച്ച് ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ ശിരസ് ഛേദിച്ചു. ആ ശിരസുമായി പന്ത്രണ്ട് വർഷം അലഞ്ഞുവെന്നാണ് പുരാണം പറയുന്നത്. ശത്രുവിജയത്തിനും ലൗകിക സുഖങ്ങൾക്കും ഭൈരവനെ ഭജിക്കാവുന്നതാണ്. ദുർവാസാവ്. ശ്രീരുദ്രന്റെ അവതാരമാണ് ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ മഹർഷി ദുർവാസാവ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗൃഹപതി അവതാരം. തങ്ങൾക്ക് പരമശിവൻ ജനിക്കണമെന്ന ആഗ്രഹത്തോടെ ഗൃഹപതിയും ശുചിസ്മതിയും വളരെ പ്രാർത്ഥനകൾ നടത്തി. എന്നാൽ ജനിച്ച കുട്ടി വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. ഇതിൽ മനംനൊന്ത് പരിഹാരത്തിനായി ഗൃഹപതി കാശിയിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ ദേവാധിപനായ ഇന്ദ്രൻ തടഞ്ഞപ്പോൾ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് സംരക്ഷിച്ചു. അതിനാൽ ഗൃഹപതി ശിവ അവതാരത്തെ എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചു പോരുന്നു.
ഹനുമാൻ. ശ്രീരാമഭക്തനായ ഹനുമാൻ പരമശിവന്റെ ഒരവതാരമാണ്. മഹാവിഷ്ണു മോഹിനിയുടെ രൂപം ധരിച്ച് പരമശിവനെ മോഹിപ്പിച്ചപ്പോഴുണ്ടായ ശിവന്റെ ഊർജം അഞ്ജനയുടെ ഉദരത്തിൽ നിക്ഷേപിച്ചു. അഞ്ജനയ്ക്കുണ്ടായ പുത്രനാണ് ഹനുമാൻ.